Hi all, ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഇന്ന് കൂത്തുപറമ്പ സ്റ്റൈൽ ഒരു ഫിഷ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കടലിൽ എന്താ പറയുക, കണ്ടെയ്നറൊക്കെ മറിഞ്ഞ് മത്സ്യം വാങ്ങാൻ പാടില്ല എന്നുള്ള മുന്നറിയിപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ആദ്യമായിട്ടാണ് നമ്മളെ മീൻകാരൻ വന്നത്. എനിക്ക് വാങ്ങാണ്ടിരിക്കാൻ പറ്റിയില്ല. കാരണം എനിക്ക് രണ്ട് ദിവസത്തിൽ കൂടുതൽ മത്സ്യം കൂട്ടാണ്ടിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിച്ചു. ഇതിൽ ഞാനിന്ന് കറി വെക്കാൻ പോകുന്നത് അയിലയാണ്. മത്തി അതിൻ്റെ തുളിയൊക്കെ കളഞ്ഞ് ഫ്രഷ് ആക്കിയിട്ട് ഫ്രീസറിൽ വെക്കണം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള കാര്യം ആവും. ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് മത്സ്യം വെക്കാറ്. ഞാൻ ആദ്യം തന്നെ ആവശ്യത്തിന് പുളി വെള്ളത്തിലിട്ട് കഴിഞ്ഞു. കഴുകിയെടുത്ത പുളിയാണ്. ഞാൻ തേങ്ങ അരച്ചിട്ടാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ടാൾക്കുള്ള കറിക്ക് ഏകദേശം ഇത്രയും പുളി ആവശ്യമുണ്ട്. ഇനി നമ്മൾക്ക് മത്സ്യം മുറിച്ചെടുക്കാം. ഞാനിവിടെ ചട്ടിയിൽ ഒരു സ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾ, ആവശ്യത്തിന് ഉപ്പ് എല്ലാം ചേർത്ത് മത്സ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഒരു തക്കാളി, രണ്ട് പച്ചമുളക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ, ഒരിത്തിരി ജീരകം, അതായത് ഒരു നുള്ള് ജീരകം, ഒരിത്തിരി മഞ്ഞൾ കളറിന് വേണ്ടി മാത്രം. കാരണം നേരത്തെ മത്സ്യത്തിൽ നമ്മൾ മഞ്ഞൾ ചേർത്തിട്ടുള്ളതാണ്. ഇത് രണ്ടും ചേർത്ത് അരച്ചെടുത്ത തേങ്ങയാണ്, ഒരു കപ്പ് തേങ്ങയാണ്. ചെറിയ ജീരകമാണ് തേങ്ങയിൽ ചേർത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു മണം കൂടി ആകുന്ന സമയത്ത് കറി വളരെ ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഇപ്പുറത്തുള്ളത് നേരത്തെ കുതിർത്ത് വെച്ച പുളി. പുളി പിഴിഞ്ഞെടുത്ത വെള്ളമാണ്. നേരത്തോടെ പുളി കുതിർക്കുന്നതിൻ്റെ കാരണം അതിൻ്റെ മുഴുവൻ സത്തും നമ്മൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പുളിയുടെ അളവ് കുറച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഈ വെള്ളവും കൂടെ ഇതിൽ ചേർത്തിട്ട് നമ്മൾക്ക് ഇത് മിക്സ് ചെയ്യാം. പുളിവെള്ളവും കൂടി ഇതിൽ ചേർത്തതിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം എത്ര കപ്പ് വെള്ളം ചേർക്കണം എന്ന് നോക്കി മനസ്സിലാക്കിയ ശേഷം ചെയ്താൽ മതി. ഇപ്പോൾ എനിക്കിവിടെ അരക്കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യം മാത്രമേ വന്നിട്ടുള്ളൂ. ഇനി കറി തിളച്ചതിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾക്കിത് സ്റ്റൗവിലേക്ക് വെക്കാം. ഞാനിത് അടുപ്പത്തേക്ക് വെച്ചു. ഇനി അടച്ചു വെക്കാൻ പോവാണ്.
തേങ്ങ പോർന്ന കറിയാകുന്ന സമയത്ത് പതച്ച് പൊങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏകദേശം ഒന്ന് തിള വരാൻ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ അടപ്പ് മാറ്റിയിരിക്കണം, അല്ലെങ്കിൽ പതച്ച് മറിഞ്ഞ് ഗ്യാസൊക്കെ വൃത്തികേടാവും. ഇങ്ങനെ അടച്ചു വെക്കാൻ കാരണം എന്ന് വെച്ചാൽ അടച്ചു വെച്ച കറി പെട്ടെന്ന് ചൂടായി വരും. അപ്പോൾ നമ്മൾക്ക് ഗ്യാസ് ലാഭിക്കാൻ പറ്റും. അതിനുവേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മാത്രമേ ഇങ്ങനെ ശരിയാവുള്ളൂ. അല്ലെങ്കിൽ തിള വന്ന് മറിഞ്ഞ് നമ്മൾ എന്താ പറയുക വല്ലാണ്ട് ബുദ്ധിമുട്ടും. രണ്ട് മൂന്ന് മിനിറ്റായിട്ടുണ്ട്. നമ്മൾക്കിനി ഇതിൽ തിള വരുന്നുണ്ടോ നോക്കാം. തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അടപ്പ് വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇനി ഇതിലേക്ക് മത്സ്യം ചേർത്ത് കൊടുക്കാം. കാര്യം വിട്ടുപോയി, ഇതിലേക്ക് ഇഞ്ചി ചേർക്കണം. ഇത്രയും അളവിലാണ് ഞാനിപ്പോൾ ഇഞ്ചി എടുത്തിരിക്കുന്നത്. ഞാൻ മത്സ്യത്തിൻ്റെ കൂടെ തന്നെ ഇടാനാണ് വിചാരിച്ചത്, പക്ഷേ മറന്നുപോയി. അതുകൊണ്ട് ഇപ്പോൾ ഇത് ചതച്ചെടുത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചിയൊക്കെ ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ കറി റെഡിയായി. ഇതൊന്ന് ഒരു മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഉപ്പ് എരിവ് ഒക്കെ പാകത്തിനുണ്ട്. പുളിയും കറക്റ്റാണ്. വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ.